നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISL മത്സരങ്ങൾ അവസാനിച്ചതോടുകൂടി ട്രാൻസ്ഫർ ജാലകം സജീവമായിട്ടുണ്ട്. എല്ലാവർക്കും അറിയാമത്. ചില താരങ്ങൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കുമൊക്കെ നീങ്ങുന്നു എന്നുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഒഫീഷ്യലായിട്ട് എന്നാണ് ട്രാൻസ്ഫർ ജാലകം തുറക്കുക? അപ്പോൾ മുതലാണ് താരങ്ങൾ രജിസ്റ്റർ ചെയ്യാൻ പറ്റുകയുള്ളൂ. ഏതുവരെയാണ് ഇത്തവണത്തെ ട്രാൻസ്ഫർ ജാലകം ഓപ്പൺ ആയിരിക്കുക, അതായത് എന്നാണ് ക്ലോസിംഗ് ഡേറ്റ്? ആ ദിവസം വരെ മാത്രമേ പുതിയ താരങ്ങളെ കൊണ്ടുവന്ന് രജിസ്റ്റർ ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒഫീഷ്യലായിട്ട് ഇപ്പോൾ AIFF അക്കാര്യത്തിൽ ഒരു അനൗൺസ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്. എന്നാണ് ഇത്തവണത്തെ ട്രാൻസ്ഫർ ജാലകം ആരംഭിക്കുന്നത്, എന്നാണ് അവസാനിക്കുന്നത് എന്നുള്ളത് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൽ AIFF പറയുന്നത് ട്രാൻസ്ഫർ ജാലകം ആരംഭിക്കുക ജൂൺ 12-നായിരിക്കും. ജൂൺ 12-ന് ആരംഭിക്കുമെന്ന് പറയുമ്പോൾ ഇനിയും അടുത്ത മാസം എന്ന് പറയുമ്പോൾ ഇനിയൊരു 10-20 ദിവസത്തോളം ഉണ്ട് എന്നർത്ഥം. അത് കഴിഞ്ഞിട്ട് ഇത് അവസാനിക്കുന്നത് ഓഗസ്റ്റ് 31-നായിരിക്കും. ഇതാണ് ഇത്തവണത്തെ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ സമയം, ജൂൺ 12 മുതൽ ഓഗസ്റ്റ് 31 വരെ. അപ്പം സ്വാഭാവികമായിട്ടുള്ള ചോദ്യം, രണ്ടാമത്തെ ഒരു ട്രാൻസ്ഫർ വിൻഡോ ഉണ്ടല്ലോ, ജനുവരി ട്രാൻസ്ഫർ വിൻഡോ, winter transfer window, അതിൻ്റെ ഓപ്പണിംഗ് എന്നാണ്, ക്ലോസിംഗ് എന്നാണ്? ആ കാര്യവും ഇപ്പോൾ വിശദീകരിച്ചിട്ടുണ്ട്. 2025 ജനുവരി 1-നാണ് അവിടെ ആ ഒരു ട്രാൻസ്ഫർ ജാലകം ഓപ്പൺ ആവുക, രജിസ്ട്രേഷൻ സമയം ഓപ്പൺ ആവുക. Then ജനുവരി 31-ന് അത് ക്ലോസ് ചെയ്യപ്പെടും. അപ്പോൾ ഈ ഒരു ടൈം ഫ്രെയിമിലാണ് താരങ്ങളെ എടുത്ത് രജിസ്ട്രേഷനൊക്കെ പൂർത്തിയാക്കേണ്ടത്. എന്തായാലും അതിനു മുമ്പ് തന്നെ മൂവ്മെൻറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് Dimitrios Diomendakos വിട്ടുപോകുമെന്ന് തന്നെയാണ് പുറത്തേക്ക് വന്നിട്ടുള്ള വാർത്തകളിലൊക്കെ ഉള്ളത്. അദ്ദേഹം അത്തരത്തിലുള്ളൊരു പോസ്റ്റ് ഇടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം അഡ്രിയാൻ Luna യുടെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തു. Noah Sadaouiയുടെ കാര്യത്തിൽ ചില വാർത്തകൾ വന്നു. അപ്പം അങ്ങനെയുള്ള നീക്കങ്ങളൊക്കെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ബട്ട് ഒഫീഷ്യലായിട്ട് ട്രാൻസ്ഫർ ജാലകം തുറക്കുകയും താരങ്ങൾ രജിസ്റ്റർ ചെയ്യുകയും ഒക്കെ ചെയ്യാൻ പറ്റുക ജൂൺ 12 മുതൽ ഓഗസ്റ്റ് 31 വരെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.